കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഇന്ന്. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് വിഴിഞ്ഞം തുറമുഖത്ത് തയ്യാറാക്കിയിരിക്കുന്ന പടുകൂറ്റൻ വേദിയിലാണ് കമ്മീഷനിംഗ് ചടങ്ങുകൾ നടക്കുക. കമ്മീഷനിംഗിന് ശേഷം എം എസ് സി സെലിസ്റ്റീനോ മേരിക്ക എന്ന കൂറ്റൻ കപ്പൽ വിഴിഞ്ഞം തീരമണയും. സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് സാക്ഷ്യം വഹിക്കാൻ പൊതുജനങ്ങൾക്കും അവസരമുണ്ട്. തലസ്ഥാന നഗരിയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സലിം മാലിക്കും ഉമേഷ് ബാലകൃഷ്ണനും വിശദാംശങ്ങളുമായുണ്ട്. ആദ്യം സലിം മാലിക്കിലേക്കാണ്. സലിം, അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഔദ്യോഗികമായി കമ്മീഷനിംഗ് നടക്കാൻ പോകുന്നു. ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് നൽകാനുള്ള വിവരങ്ങൾ എന്താണ്? എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമല്ലേ?
അനുജ, സർവസജ്ജമാണ് വിഴിഞ്ഞം തുറമുഖം ഇനി രാജ്യത്തിന് സ്വന്തം. അല്പസമയത്തിനകം തന്നെ കേരളം നാളുകളായി കണ്ട, കേരളം കാലങ്ങളായി കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. അത് വിഴിഞ്ഞം തുറമുഖം പൊതു രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി രാജ്യത്തിന് സമർപ്പിക്കും. അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. നിലവിൽ വേദിയിൽ പതിനേഴ് പേർക്ക് ഉള്ള ഇരിപ്പിടം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രതിപക്ഷ നേതാവ് കൂടിയുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കാരണം വേദിയിൽ ഇരിപ്പിടം ഉണ്ടാകില്ല, തന്നെ വിളിച്ചപമാനിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ചടങ്ങ് ബഹിഷ്കരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ശശി തരൂർ എം പിക്കും എം വിൻസെന്റ് എം എൽ എക്കും വേദിയിൽ ഇരിപ്പിടമുള്ളത്. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കില്ല, പക്ഷേ മറ്റു രണ്ടുപേരും ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. അതുൾപ്പെടെ പതിനേഴ് പേർക്കാണ് വേദിയിൽ ഇരിപ്പിടമുള്ളത്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, തുറമുഖ മന്ത്രി എന്നിവർ മാത്രമായിരിക്കും ചടങ്ങിൽ സംസാരിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനായി ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി ആളുകൾ ഇവിടേക്ക് എത്തിത്തുടങ്ങുന്നതും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഏഴ് മണി മുതൽ തന്നെ ആളുകളെ, പൊതുജനങ്ങളെ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും അത് എട്ട് മണിയോടുകൂടിയാണ് അതിൻ്റെ ആളുകൾ ഒഴുകി, കൂട്ടമായി ഒഴുകി ഇങ്ങോട്ട് എത്തുന്നത്. പതിനായിരക്കണക്കിന് ആൾ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കൂറ്റൻ വേദിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിലേക്ക് പതിനായിരത്തിലധികം ആളുകൾ തന്നെ എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കൂട്ടമായി എത്തുകയാണ്. അതിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുമുണ്ട്. അവർ പല രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നവരൊക്കെയും ഇവിടേക്ക് എത്തുന്നുണ്ട്. പ്രത്യേകിച്ചും സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതി എന്ന നിലയിൽ കൂടി അത് കാണാനാണ്. അതല്ലാതെ തന്നെ ഈ പാർട്ടി പ്രവർത്തകരെ പ്രധാ സി പി ഐ എമ്മും ബി ജെ പിയും ഒക്കെ ഇവിടേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ചേച്ചി, ആരെ കാണാൻ വേണ്ടി വന്ന
പ്രധാനമന്ത്രി മോദിയെ. മോദിയെ കാണാൻ.
മോദി സാറിനെ മോദി സാറിനെ
ഈ വിഴിഞ്ഞൊരു അഭിമാന പദ്ധതിയിൽ എന്താ പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്.
ഞങ്ങൾക്ക് മോദിയെ കാണണം. നല്ല പ്രതീക്ഷ. ഈ സ്ഥലങ്ങളെല്ലാം കണ്ട് സന്തോഷിച്ച് പോകണം. മോദിയെയും കണ്ട്.
ഈ വിഴിഞ്ഞം പദ്ധതി കേരളത്തിന്റെ അഭിമാന പദ്ധതിയാണ്. നാളുകളായുള്ളൊരു കാത്തിരിപ്പാണ്. എന്താ പ്രതീക്ഷ?
നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയപ്പോൾ നടപ്പിലാക്കിയ കേരളത്തിൽ തന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഇത്. ഇന്ത്യയെ സംബന്ധിച്ച ഏറ്റവും അഭിമാനമാണ്. അപ്പോൾ ബി ജെ പി
പക്ഷെ അതിൽ കേന്ദ്ര സർക്കാരിന്റെ റോള് എത്ര കണ്ടുണ്ട് എന്നുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ നൽകിയ വി ജി എഫിന്റെ ഫണ്ട് ഒൻപത് ശതമാനം തുക മാത്രമാണ് കേന്ദ്രം കേരളത്തിന് അനുവദിച്ചത്. അതും ലോണായി തിരിച്ചടയ്ക്കണം. ആ V G V G F വയലബിലിറ്റി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരികെ അടയ്ക്കണം, തിരികെ നൽകണം എന്നൊരു കണ്ടീഷനോട് കൂടിയാണ് കേന്ദ്രം കേരളത്തിന് തുക അനുവദിച്ചത്. അതിൽ വലിയ വിമർശനം നേരിടുന്നുണ്ട്.
ഈ തിരികെ അടയ്ക്കുമ്പോൾ ബി ജെ പി ആയിരിക്കും കേരളം ഭരിക്കുന്നത്.
ഈ ഈ
തിരികെ അടയ്ക്കുമ്പോൾ ബി ജെ പി ആയിരിക്കും കേരളം ഭരിക്കുന്നത്.
അങ്ങനെ തിരികെ അടയ്ക്കുക എന്നുള്ളത് തന്നെ ഒരു ന്യായമാണോ?
ഇതിൽ വേറൊരു കാര്യം എന്ന് പറയണേ, ഇപ്പോഴും നമ്മൾ കടം കൊടുക്കണത് അപ്പോഴും നമ്മൾ തിരിച്ചടയ്ക്ക അടയ്ക്കേണ്ടതാണ്. നമ്മളായിരിക്കും ഇവിടുത്തെ മുഖ്യമന്ത്രി, രാജീവ് ചന്ദ്രശേഖരനായിരിക്കും മുഖ്യമന്ത്രി, അതേ ഉള്ളൂ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി
ഒരു മമ്മൂഞ്ഞ് ഇടയ്ക്ക് കയറി വന്നിട്ടുണ്ട്.
അതാരാണ്?
അതാണ് ഇപ്പം പുതിയതായിട്ട് മോദിയുടെ അടുത്തുണ്ട് ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രി മമ്മൂഞ്ഞ്, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ.
ആരാണ് മമ്മൂഞ്ഞ്?
അതെ, ഇടയ്ക്കിപ്പം വന്നതാണ്. എന്നാൽ അതെ, പിന്നെ ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രി ഉള്ളതാണ് ഇത് ഇത്രയും നടക്കാൻ.
നരേന്ദ്രമോദി
ഞങ്ങളെല്ലാം രക്തസാക്ഷി മണ്ഡപത്തിൽ സമരം ചെയ്ത് ഞങ്ങൾ നേടിയെടുത്തതാണ്. ഞങ്ങൾ ഒരുപാട് ഒരുപാട് ദിവസങ്ങൾ അവിടെ സമരത്തിന് കിടന്നതാണ് ഞങ്ങൾ.
നരേന്ദ്ര നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടപ്പിലാക്കിയ പദ്ധതി ഇത്
ആരെ കാണാൻ?
എന്തോ
അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്യുന്നു. അതാണ് ഏറ്റവും വലിയ വിജയം.
ഞങ്ങൾ ഇവിടുത്തെ ഈ തിരുവനന്തപുരത്തെ ഒരു വികസനമാണ് നമുക്ക്
ഈ തുറമുഖത്തിനായി വന്നതാണ്.
വന്നതാണ്. ഇവിടെ ഒരു വികസനം, തിരുവനന്തപുരത്ത് ഒരു വികസനം ഉണ്ടാവണമെങ്കിൽ ഇത് അത്യാവശ്യമാണ്. ഒരുപാട് പേർക്ക് ജോലി കാര്യങ്ങളെല്ലാം.
അനുജ, നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഇപ്പോൾ ആ ചേച്ചി പറഞ്ഞ കാര്യമാണ്. കാര്യം ഇവിടെ ഈ പല രാഷ്ട്രീയ പാർട്ടികൾ ഇവിടേക്ക് ആളെ എത്തിക്കുന്നുണ്ട്. അവർ ചിലർ പിണറായി വിജയനെ കാണാൻ, ചിലർ നരേന്ദ്രമോദിയെ കാണാനൊക്കെ എത്തുന്നുണ്ട്. ഇവർ ഈ പൊതുജനങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ അതിന്റെ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്ക് എന്നൊക്കെ പറയുന്ന ചില ആളുകളെ കണ്ടു. അതിനിടയിലാണ് ആ ചേച്ചി പറഞ്ഞത് ഈ നാടിന്റെ വികസനം ഈ തുറമുഖത്തെ കാണാൻ വന്നതാണ് എന്നുള്ളതാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ വികാരമാണ് അവർ പങ്കുവച്ചത് എന്നുള്ളതിലും സംശയമില്ല. കാരണം ഇതിന്റെ രാഷ്ട്രീയ തർക്കങ്ങൾക്കപ്പുറം, ഇതിന്റെ ഈ ഉയരുന്ന മുദ്രാവാക്യങ്ങൾക്കപ്പുറമൊക്കെ ഇതിൽ ഇത് സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയാണ്, സംസ്ഥാനത്തിന്റെ വികസനമാണ് വലുത്. അതിൽ എല്ലാവരും, അതിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ പങ്കുണ്ടായിട്ടുണ്ട്, അതിന് അതിനുമപ്പുറം മുൻപ് ഭരിച്ച സർക്കാരുകളുടെയൊക്കെ പങ്കുണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഈ ക്രെഡിറ്റ് ഞങ്ങൾക്ക് എന്നതിനപ്പുറത്തേക്ക് അത് സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതി എന്നുള്ളതാണ്. സംസ്ഥാനത്തിന്റെ വികസനത്തിന് പുതിയ വാതായനങ്ങൾ തുറന്നിടുന്ന, കേരളം നാളുകളായി കണ്ട ആയി രാജവംശത്തിന്റെ കാലത്തെ കേരളം കണ്ട സ്വപ്നം, ആ സ്വപ്നമാണ് ഇന്ന് പതിനൊന്ന് മണിക്കോടുകൂടി യാഥാർത്ഥ്യമാകാൻ പോകുന്ന ആ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനായി വിഴിഞ്ഞം ഒരുങ്ങുകയാണ്. അതിനിടയിൽ പല രാഷ്ട്രീയ പാർട്ടികളെയും ആളുകളെ ഇവിടെ എത്തിക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ ക്രെഡിറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ശരി, ഒരല്പസമയം കൂടി കഴിയുന്നതോടുകൂടി ആ ചടങ്ങിന് ചടങ്ങിന് തുടക്കമാവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒൻപത് നാൽപ്പത്തിയഞ്ചോടുകൂടി ഇപ്പോൾ പ്രധാനമന്ത്രി തങ്ങുന്ന രാജ്ഭവനിൽ നിന്ന് പുറത്തേക്കിറങ്ങും.
അതെ
പുറത്തേക്കിറങ്ങിയതിനു ശേഷം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെത്തി അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗം.
അതെ അതിന്റെ വിശദാംശങ്ങളുമായി നമുക്കിപ്പോൾ ഉമേഷ് ബാലകൃഷ്ണനുണ്ട്. ഉമേഷ് ഉള്ളത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലാണ്. ഉമേഷ്, രാജ്ഭവനിൽ നിന്ന് അല്പസമയത്തിനകം പ്രധാനമന്ത്രി യാത്ര തിരിക്കും, പാങ്ങോട്ടേക്കാണ്. അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം വിഴിഞ്ഞത്തെത്തുന്നത്. പിന്നീട് തുറമുഖം ആദ്യം നടന്ന് അത് സന്ദർശിക്കുക എന്നുള്ളതാണ്. പിന്നീടാണ് ഈ ഔദ്യോഗിക പരിപാടിയിലേക്ക് കടക്കുന്നത്. അദ്ദേഹം എത്താനായി ഉള്ള തിരക്കുകൾ, അതിപ്പോൾ അതിന്റെ ഒരുക്കങ്ങൾ, അതൊക്കെ എങ്ങനെയാണ്?
പോലീസിന്റെ വിവിധ ഘട്ടത്തിലുള്ള ട്രയൽ റണ്ണുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. കൃത്യം ഒൻപത് നാൽപ്പത്തി അഞ്ചിന് രാജ്ഭവനിൽ നിന്ന് പ്രധാനമന്ത്രി ഇറങ്ങും. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇറങ്ങും. ഒപ്പം ഗവർണറും ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിനോട് ചേർന്നുള്ള കവാടത്തിലാണ് നിൽക്കുന്നത്. ഈ രണ്ട് ഹെലികോപ്റ്ററുകൾ എം ഐ സെവൻറ്റീൻ്റെ, അതായത് മിലിറ്ററിയുടെ ഏറ്റവും സുപ്രധാനമായ രണ്ട് ഹെലികോപ്റ്ററുകൾ എം ഐ സെവൻറ്റീൻ രണ്ട് ഹെലികോപ്റ്ററുകളാണ് ഇപ്പോൾ ഹെലിപാഡിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്ന് പ്രധാനമന്ത്രിക്ക് സന്ദർശി സഞ്ചരിക്കാൻ, ഒന്ന് ക്രൂവിന് സഞ്ചരിക്കാൻ. ഈ രണ്ട് ഹെലികോപ്റ്ററുകളും കൃത്യം ഒൻപത് അൻപതോടു കൂടി ഒൻപത് അൻപത്തി അഞ്ചോട് കൂടി ഇവിടെ നിന്ന് എടുക്കും. രാജ്ഭവനിൽ നിന്ന് നാല് കിലോമീറ്റർ ഉണ്ട് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക് എത്താൻ. അഞ്ച് മിനിറ്റാണ് റണ്ണിങ് ടൈം കാണുന്നത്. ആ സമയങ്ങളിൽ ഈ റോഡിന്റെ ഇരുവശത്തും ബാരിക്കേഡുകൾ നിറച്ച് ഒപ്പം കാണാൻ നിൽക്കുന്ന ബി ജെ പി പ്രവർത്തകർക്കും മറ്റ് നാട്ടുകാർക്കുമെല്ലാം അവസരവും ഒരുക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചു. ഒൻപത് പതിനഞ്ച് കഴിയുന്നതോടുകൂടി ഈ റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിക്കും. ഒപ്പം ഈ റോഡിലേക്ക് വന്നിറങ്ങാവുന്ന മറ്റ് റോഡുകളും പൂർണ്ണമായി അടച്ചിടും. അതിനുശേഷം പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ ഇവിടെ നിന്ന് എടുത്തതിന് ശേഷം മാത്രമായിരിക്കും ഈ റോഡുകളിലൂടെയുള്ള ഗതാഗതം വീണ്ടും തുറന്നു കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് പത്ത് അൻപത്തി അഞ്ചോടുകൂടി ഹെലികോപ്റ്റർ ഇവിടെ നിന്ന് തിരിച്ചാൽ ഇരുപത് മിനിറ്റാണ് ഫ്ലൈയിങ് ടൈം കാണിക്കുന്നത്. ഇരുപത് മിനിറ്റ് കൊണ്ട് വിഴിഞ്ഞം ഇന്റർനാഷണൽ തുറമുഖത്തിലെ ഹെലിപാഡിലേക്ക് എത്തും. അതിനുശേഷം അദ്ദേഹം ആദ്യം ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സംവിധാനങ്ങളും അതിൻ്റെ സെമി ഓട്ടോമാറ്റിക് ക്രെയിൻ സംവിധാനങ്ങളും എല്ലാം പരിശോധിക്കും. അത് ഇരുപത് മിനിറ്റാണ് അതിന് സമയമുള്ളത്. ആ ഇരുപത് മിനിറ്റിന് ശേഷമായിരിക്കും അദ്ദേഹം ഔദ്യോഗികമായി ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുക. എന്തായാലും ഒരു രാഷ്ട്രീയ പ്രസംഗം തന്നെ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും പ്രസംഗിക്കുന്നുണ്ട്, ഒപ്പം പ്രധാനമന്ത്രിയും പ്രസംഗിക്കുന്നുണ്ട്. വിവിധ തരത്തിൽ അവകാശവാദങ്ങൾ ഒപ്പം കേന്ദ്രവും പറയുന്നുണ്ട്, സംസ്ഥാനവും പറയുന്നുണ്ട്. ഒപ്പം പ്രതിപക്ഷം, ചില പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇതോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കില്ല, അവസാന നിമിഷം ക്ഷണം വൈകിയതിനാൽ താൻ പങ്കെടുക്കില്ല എന്ന് കൃത്യമായി പ്രതിപക്ഷ നേതാവ് നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രസംഗത്തിൽ രാഷ്ട്രീയം ഉണ്ടാകുമെന്ന് കരുതാം. എന്തായാലും ജനങ്ങൾ കാത്തിരിക്കുകയാണ് ആ ചരിത്ര മുഹൂർത്തത്തിന് വേണ്ടി. ഇനി കേരളത്തിന് ഈ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായി സ്വന്തമാകാൻ ഇനി മണിക്കൂറുകൾ മാത്രം, ക്ഷമിക്കണം, മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ജനങ്ങൾ ഓരോരുത്തരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. രാജ്യത്തിന്റെ തന്നെ അഭിമാന പദ്ധതി. എന്തായാലും പ്രധാനമന്ത്രിയെ കാണാൻ ഈ രാജ്ഭവനിൽ നിന്ന് വഴുതക്കാട് വഴി ഈ പങ്ങോടേക്ക് എത്തുന്ന ഇരു റോഡുകളിലും ജനങ്ങൾ തമ്പടിച്ച് കാത്തു നിൽപ്പുണ്ട്. എന്തായാലും ഈ ഗതാഗതം പൂർണ്ണമായി നിരോധിക്കുന്നതോടുകൂടി പൂർണ്ണമായി നിയന്ത്രണം, ഈ റോഡുകളുടെയും പൂർണ്ണമായ നിയന്ത്രണം പോലീസിന്റെയും എസ് പി ജിയുടെയും കയ്യിൽ ഭദ്രമായി ഇരിക്കും. അതിനുശേഷം പ്രധാനമന്ത്രി പോയ ശേഷം വീണ്ടും വിഴിഞ്ഞത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ തന്നെയാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം റോഡ് വഴി യാത്രയില്ല. ഈ റോഡ് വഴി യാത്ര ഈ നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതിനുശേഷം വിഴിഞ്ഞത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ നേരെ എയർപോർട്ടിലേക്ക് പോകും. അവിടെ നിന്ന് അദ്ദേഹം തിരികെ പോവുകയാണ് ഇപ്പോൾ തിരിഞ്ഞ് തീരുമാനിച്ചിരിക്കുന്ന ഷെഡ്യൂൾ. അനുജ,
അതുപോലെ ഉമേഷ്, ഈ ഇദ്ദേഹത്തിന്റെ പരിപാടികൾ എങ്ങനെയാണ്? തുറമുഖം അത് പൂർണ്ണമായും നടന്ന് സന്ദർശിക്കുക, അതിനുശേഷം പരിപാടിയിലേക്ക് കടക്കുക. അപ്പോൾ അതിന് കൃത്യമായൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. പതിനൊന്ന് മണിക്ക് ഔദ്യോഗിക ചടങ്ങ് ആരംഭിക്കുന്നു. ഒന്നര മണിക്കൂറിനുള്ളിൽ ഈ പരിപാടി പൂർത്തിയാക്കുന്ന തരത്തിൽ.
തീർച്ചയായും കൃത്യമായ പ്ലാനിങ്. സ്വാഭാവികമായി പ്രധാനമന്ത്രിയുടെ ഒരു പരിപാടി കൃത്യം ടൈം ഷെഡ്യൂളിൽ നടക്കുന്ന പരിപാടിയാണ്. അത് കൃത്യമായി ഓരോരുത്തർക്കും പ്രസംഗിക്കാനുള്ള സമയമടക്കം കൃത്യമായി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാകും. ആ രീതിയിൽ തന്നെയാണ് പരിപാടി മുന്നോട്ട് പോകാറും. ഒൻപത് നാൽപ്പത്തിയഞ്ചിന് രാജ്ഭവനിൽ നിന്ന് തിരിക്കുന്നു. ഒൻപത് അൻപതിന് തിരുവനന്തപുരം പാങ്ങോട് ഹെലിപാഡിലേക്ക് എത്തും. അത് അതായത് രാജ്ഭവനിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരെ അകലെയുള്ള ഹെലിപാഡിലേക്ക് എത്താൻ അഞ്ച് മിനിറ്റ് സമയമാണ് ഇപ്പോൾ റണ്ണിങ് ടൈമായി കാണിച്ചിരിക്കുന്നത്. ഒപ്പം അഞ്ച് മിനിറ്റ് ഹെലിക്കോ ഹെലിപാഡിലേക്ക് കയറി ഹെലിപാഡിലെത്തി ഹെലികോപ്റ്ററിലേക്ക് കയറാൻ അഞ്ച് മിനിറ്റാണ് സമയം തീരുമാനിച്ചിരിക്കുന്നത്. ഒൻപത് അൻപത് ഹെലി ഹെലി ഹെലിപാഡിലെത്തിക്കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഹെലികോപ്റ്റർ എയർ റണ്ണിങ് ആരംഭിക്കും. പതിനഞ്ച് ഇരുപത് മിനിറ്റ്, അതായത് പത്ത് പതിനഞ്ചോട് കൂടി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലെ ഹെലിപാഡിലേക്ക് ഹെലികോപ്റ്റർ എത്തും. എം ഐ സെവൻറ്റീൻ എന്ന മിലിറ്ററിയുടെ ഹെലികോപ്റ്ററിലാണ്, രണ്ട് ഹെലികോപ്റ്ററുകളാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എം ഐ സെവൻറ്റീൻ ഇരുപത് മിനിറ്റ് കൊണ്ട് ഫ്ലൈ ചെയ്ത് നേരെ വിഴിഞ്ഞം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തും. പത്ത് ഇരുപതിന് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ ഹെലിപാഡിൽ നിന്ന് റോഡ് മാർഗം, അതായത് സീപോർട്ടിലെ ഹെലിപാഡിന് അകത്തുള്ള റോഡ് മാർഗം പോർട്ട് ഓപ്പറേഷൻ ബിൽഡിങ്ങിലേക്ക് പോകും. അവിടെയാണ് ഓപ്പറേഷൻ ബിൽഡിംഗ് ഒന്ന് കണ്ട് ഏകദേശം പത്ത് ഇരുപത്തിയഞ്ചിന് ഓപ്പറേഷൻ ബിൽഡിങ്ങിൽ എത്തിക്കാൻ കുറച്ചു സമയം ഈ ഓപ്പറേഷൻ ബിൽഡിങ്ങും അതിൻ്റെ ഓപ്പറേഷൻ ക്രമീകരണങ്ങളും കാണുമെന്നാണ് നിലവിലെ ഷെഡ്യൂൾ പ്രകാരം അറിയിച്ചിട്ടുള്ളത്. പത്ത് ഇരുപതോടുകൂടി പത്ത് മുപ്പതോടുകൂടി ഈ വാക്ക് ത്രൂ, അതായത് ഈ പ്രദേശങ്ങളും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ മറ്റ് സീപോർട്ടിൻ്റെ പ്രദേശങ്ങളുമെല്ലാം കാണും. അതിന് ഏകദേശം പത്ത് മുപ്പത് മുതൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റാണ് അതിന് ഷെഡ്യൂൾ ഉള്ളത്. അതിനുശേഷം ഇപ്പോൾ ഔദ്യോഗിക പരിപാടി, അതായത് പതിനൊന്ന് മണിയോടുകൂടി ഔദ്യോഗിക പരിപാടിയിലേക്ക് കടക്കുമെന്നാണ് നിലവിലെ ഷെഡ്യൂൾ. എന്തായാലും അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട് പോലീസും. അതായത് പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങളും ഇപ്പോൾ അവസാനഘട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുകയാണ്. ആ പരിശോധന ഒരു സമയം ആർമി ഏരിയ ആർമി ഏരിയയുടെ ഓ ആർമി ഏരിയയിൽ നിൽക്കാൻ കഴിയില്ല. അതിന് ആർമി ഏരിയയുടെ പുറത്തേക്ക് നമ്മൾ പോകണം. കാരണം അതീവ സുരക്ഷാ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ അല്പ ഈ ലൈവ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകും. ഈ ഹെലികോപ്റ്റർ രണ്ട് എം ഐ സെവൻറ്റീൻ ഹെലികോപ്റ്ററുമായി പ്രധാനമന്ത്രിയുമായി ഉയരുന്ന ഹെലികോപ്റ്ററുകളുടെ ദൃശ്യങ്ങളൊന്നും പ്രേക്ഷകർക്ക് കാണിക്കാൻ നിലവിൽ നിർവാഹമില്ല.
ശരി
ഇവിടെ നിന്നും നമ്മൾ മാറണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ശരി ശരി
അനുജ.
കേരളം അങ്ങനെ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഇന്ന്.